ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
നഗരത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു.
വിദ്യാർത്ഥികളുടെയും യുവജനങ്ങളുടെയും നേതൃത്വത്തിൽ വിവിധ പരിപാടികളാണ് സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കപ്പെട്ടത്. മുസ്ലിം ലീഗ് ഓഫീസിൽ മുതിർന്ന മുസ്ലിം ലീഗ് അംഗം അഹമ്മദ് ബാഫക്കി തങ്ങൾ പതാക ഉയർത്തി. മുനിസിപ്പൽ പ്രസിഡന്റ് കുഞ്ഞുമുഹമ്മദ് കടവനാട് സന്ദേശം നൽകി. ചങ്ങരംകുളം ബിജെപി മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നടന്ന ആഘോഷ പരിപാടിയിൽ കെ കെ സുരേന്ദ്രൻ പതാക ഉയർത്തി. കറുകത്തിരുത്തി മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ആഘോഷ പരിപാടിയിൽ മുസ്ലിം ലീഗ് മണ്ഡലം ട്രഷറർ വി വി ഹമീദ് പതാക ഉയർത്തി. വിവിധ അങ്കണവാടികളിലും വിപുലമായ രീതിയിലാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. പൊന്നാനി ചുള്ളിക്കുളം അങ്കണവാടിയിൽ നടന്ന ആഘോഷ പരിപാടിയിൽ കൗൺസിലർ എം പി ഷബീറാബി പതാക ഉയർത്തി. എം അബ്ദുൽ ലത്തീഫ് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. പൊന്നാനി എംഎയുപി സ്കൂളിലും വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ആഘോഷ പരിപാടികളും കലാപരിപാടികളും സംഘടിപ്പിക്കപ്പെട്ടു.